നജിദുകാരനായിരുന്ന ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു മക്കയിലെ അടിമ മാർക്കറ്റിലെത്തിയത് കുറേ കൊള്ള സംഘങ്ങളുടെ കയ്യിൽ അകപ്പെട്ടിട്ടാണ്. നജിദിലേക്ക് അതിക്രമിച്ച് കയറിയ കൊള്ള സംഘങ്ങൾ കുറേ ആൾക്കാരെ പിടിച്ച കൂട്ടത്തിൽ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹുവിനെയും ബന്ധനസ്ഥനാക്കി മക്കയിലെ മാർക്കറ്റിൽ കൊണ്ടുവന്നു. അന്നത്തെ ദിവസം അടിമയെ വാങ്ങാൻ വന്നവരുടെ കൂട്ടത്തിൽ ഉമ്മു അൻമാർ എന്ന പേരുള്ള ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. അവർ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ വാങ്ങി. ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന് ആയുധ നിർമ്മാണം നന്നായി പഠിപ്പിച്ചു. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ആണ് മക്കയിലെ ഏറ്റവും നല്ല ആ വാൾ നിർമ്മിച്ചിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ മേഖലയിൽ കുറഞ്ഞ സമയം കൊണ്ട് പ്രാഗൽഭ്യം തെളിയിച്ച ഒരു വ്യക്തിയാണ് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വ നിയോഗം അറിഞ്ഞ ഉടനെ തന്നെ ഇസ്ലാം സ്വീകരിക്കാൻ അവസരം കിട്ടിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. സുദുസുൽ ഇസ്ലാം, ഇസ്ലാമിൽ അനുയായികളായി ആറു പേരുണ്ടായിരുന്നപ്പോൾ അതിൽ ഒരാളായിരുന്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതറിഞ്ഞിട്ട് ഉമ്മു അൻമാറിൻ്റെ ബന്ധുക്കളും കുടുംബക്കാരും എല്ലാം കൂടെ ഒരുമിച്ച് കൂടി ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നീ മതം മാറിയതായി ഒരു വിവരം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ചു. ഇന്നമാ ആമൻതു ബില്ലാഹി വഹ്ദ ലാ ശരീക ലഹ, ഞാൻ ഏകനായ അള്ളാഹുവിനെ വിശ്വസിച്ചു. ആ അള്ളാഹുവിന് ആരാധനയിൽ പങ്കാളികൾ ആരുമില്ല എന്ന വസ്തുത ഞാൻ അംഗീകരിക്കുകയും ചെയ്തു. വനബത്തുൽ അസ്നാമ, മുഴുവൻ വിഗ്രഹങ്ങളെയും ആരാധനയിൽ ഞാൻ ഒഴിവാക്കുകയും ചെയ്തു. വഷഹിത്തു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അടിമയും പ്രവാചകനുമാണ് എന്ന കാര്യവും ഞാൻ അംഗീകരിച്ചു. ഇത് പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടെ ഒന്നായി അദ്ദേഹത്തെ അടിച്ചു. വളരെയേറെ കഠിനമായ മർദ്ദനങ്ങൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. ശരീരത്തിലൂടെ രക്തം ധാരയായി ഒഴുകി. ആ സന്ദർഭത്തിലും അദ്ദേഹം സ്വീകരിച്ച വിശ്വാസത്തെ ഒരിക്കലും ഒഴിവാക്കാൻ തയ്യാറായില്ല. പലരും മാറി മാറി ആക്രമിച്ചപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസം കൂടുതൽ കൂടുതൽ ഉറപ്പുവരുത്തിക്കൊണ്ടിരുന്നു. മുറിവേറ്റ ശരീരവുമായി അദ്ദേഹത്തെ മക്കയുടെ മരുഭൂമിയിലെ ചുട്ടുപഴുത്ത മണ്ണിൽ കിടത്തിയിട്ടുണ്ട്. അങ്ങനെ ആ മുറിവിൽ നിന്നും ഒഴുകിയ ചലവും രക്തവും കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ മണ്ണിൻ്റെ ചൂട് മാറിയിരുന്നു എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒരിക്കൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഖിലാഫത്ത് കാലത്ത് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ നിങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് വിശദീകരിച്ച് തരുമോ? ആ സമയത്ത് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഇട്ടിരുന്ന വസ്ത്രം മുതുകു ഭാഗം ഉയർത്തി കാണിച്ചു കൊടുത്തു. ഇത് കണ്ട് ഉമർ റളിയല്ലാഹു അൻഹു വളരെ അത്ഭുതപ്പെട്ടു പോയി, നിശ്ചലനായി നിന്നുപോയി. കാരണം ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഒരു കാലഘട്ടത്തിൽ അനുഭവിച്ച ത്യാഗത്തിൻ്റെ മുഴുവൻ നേർചിത്രങ്ങൾ ആ മുതുകിൽ നിന്നും കാണാൻ കഴിയുമായിരുന്നു. അത്ര വലിയ ത്യാഗത്തിൻ്റെ മാർഗത്തിലൂടെ കടന്നുപോയപ്പോഴും അദ്ദേഹം വിശുദ്ധ ഇസ്ലാം കൈയൊഴിക്കാൻ തയ്യാറായില്ല എന്നതാണ് വസ്തുത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ നടന്ന യുദ്ധങ്ങൾ, ബദർ യുദ്ധത്തിലും അതുപോലെ ഉഹദ് യുദ്ധത്തിലും എല്ലാം അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഇത്ര ക്രൂരമായി മർദ്ദിച്ച ആ സ്ത്രീ വളരെ ദാരുണമായ അവസ്ഥയിൽ മരണപ്പെട്ടു പോയി എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ, അഥവാ ഖബ്ബാബ് റളിയല്ലാഹുവിൻ്റെ കാഴ്ചയിൽ തന്നെ അവർക്ക് ശക്തമായ തലവേദന ബാധിക്കുകയും തഅവി കൽ കിലാബി ലാ യഷ്ഫീഹി, ഒരു രോഗത്തിന് ശമനം കിട്ടാത്ത രീതിയിൽ അവർ നായ്ക്കളെപ്പോലെ ഓരിയിടുമായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ അവരുടെ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ വളരെ ക്രൂരമായ മർദ്ദനങ്ങൾ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെതിരെ നടത്തിയ ആ സ്ത്രീ അതേപോലെ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച് തന്നെയാണ് ഈ ലോകത്ത് നിന്ന് യാത്രയായതെന്ന് കാണാം. ഏതായാലും ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ത്യാഗപൂർണമായ ജീവിതത്തിനൊക്കെ ശേഷം കുറച്ച് ദീർഘകാലം ജീവിച്ചു. അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും ഇവരുടെയൊക്കെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്ന ആളാണ്. അലി റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തിലാണ് മരണപ്പെട്ടത്. സാമ്പത്തികമായി വലിയ വിശാലത അദ്ദേഹത്തിനുണ്ടായി. സാമ്പത്തികമായി വിശാലത ഉണ്ടായ സമയത്ത് അദ്ദേഹം വീടിൻ്റെ ഭാ ഒരു ഭാഗത്ത് ദീനാറുകളും ദിർഹമുകളൊക്കെ വയ്ക്കുമായിരുന്നു എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. അത് ആവശ്യക്കാർക്ക്, ദരിദ്രരായ ആൾക്കാർക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തുകൊണ്ട് പോകാൻ അനുവാദമുണ്ടായിരുന്നു. പൊതുവായ അനുവാദം നൽകപ്പെട്ടിരുന്നു. ആരോടും ചോദിക്കേണ്ട, ഒരനുവാദവും ആരോടും വാങ്ങാൻ നിൽക്കണ്ട, ആവശ്യക്കാർക്ക് എടുത്തുകൊണ്ട് പോകാൻ കഴിയുന്ന തരത്തിൽ വീട്ടിൽ ഒരു നിരന്തരമായി ഒരു സഹായ സംവിധാനം എന്ന രീതിയിൽ അദ്ദേഹം ഏർപ്പാട് ചെയ്തിരുന്നു എന്നും മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും അദ്ദേഹം ജീവിതത്തിൽ വലിയ വിശാലതയൊക്കെ ഉണ്ടായ സമയത്ത് അദ്ദേഹം ഇങ്ങനെ ആ ആലോചിക്കുമായിരുന്നു, ചിന്തിക്കുമായിരുന്നു, ഞാൻ വലിയ ത്യാഗങ്ങളിലൂടെ കടന്നു വന്നു, എന്നെപ്പോലെ ത്യാഗങ്ങളിലൂടെ കടന്നു വന്ന ഒരുപാട് സഹാബാക്കളുണ്ടായിരുന്നു, എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. അവരെല്ലാം ആ ത്യാഗത്തിൻ്റെ സൗഭാഗ്യങ്ങൾ ഈ ലോകത്തുനിന്ന് അനുഭവിക്കാതെ യാത്രയായി പോയവരാണ്. പക്ഷേ എനിക്ക് ഇന്ന് അതെല്ലാം അനുഭവിക്കാൻ കഴിയുകയാണ്. ഞാനിന്ന് വലിയ വിശാലതയിലാണ്, വലിയ സൗഭാഗ്യങ്ങളിലാണ്. പക്ഷേ ഞാൻ അനുഭവിച്ച ത്യാഗങ്ങൾക്കെല്ലാം പരിഹാരമായിട്ട് അത് മാറുമോ എന്നെനിക്ക് ആശങ്കയുണ്ട് എന്ന് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ടും കാണാം. വലിയ രോഗത്തിൽ അവസാന സമയത്ത് അദ്ദേഹം അകപ്പെട്ടു പോയി.
ആ രോഗത്തിൻ്റെ കഷ്ടതയുടെ അവസ്ഥയിൽ, പ്രയാസത്തിൻ്റെ അവസ്ഥയിൽ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുമായിരുന്നു, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണത്തെ ആഗ്രഹിച്ച് മരണത്തിന് വേണ്ടി ദുആ ചെയ്യുന്നതിൽ നിന്നും ഞങ്ങളെ വിലക്കിയിട്ടുണ്ട്. അല്ലായിരുന്നെങ്കിൽ മരിക്കാൻ ആഗ്രഹിച്ച് ഞാൻ ദുആ ചെയ്യുമായിരുന്നു. അത്ര വലിയ പ്രയാസങ്ങളാണ് ഈ രോഗത്തിലൂടെ ഞാൻ അനുഭവിക്കുന്നതെന്ന് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായും കാണാം. ഏതായാലും പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന് ജീവിത വിശാലതയിലേക്കെത്തി അവസാനം കിട്ടിയ വിശാലത ദുനിയാവിൽ വെച്ച് തന്നെ സൗഭാഗ്യങ്ങൾ ചെയ്ത നന്മകളുടെ ഫലങ്ങൾ അവസാനിച്ചു പോകുന്നതിന് കാരണമാകുമോ എന്ന് ആശങ്കിച്ച അദ്ദേഹത്തിന് വീണ്ടും രോഗങ്ങളുടെ പ്രയാസങ്ങൾ ഉണ്ടാവുകയും ആ പ്രയാസങ്ങളിൽ അദ്ദേഹം ഈ ലോകത്ത് നിന്ന്